വിവാഹം കഴിക്കുവാൻ പ്ലാനിട്ടിരിക്കുന്ന കാമുകി കാമുകന്മാർ, അവർ കാമുകി കാമുകന്മാരായിരിക്കുന്ന സമയത്ത് അവർക്ക് പരസ്പരം കുറ്റം കാണാൻ കഴിയുണ്ടാവില്ല. കാരണം ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും മയങ്ങിപ്പോയിരിക്കുകയാണ്. ആ ടീം തന്നെ കല്യാണം കഴിച്ചാൽ കുറ്റങ്ങൾ കാണാൻ തുടങ്ങും. അതെന്തുകൊണ്ടാ? ബോധം വന്നു, ഒപ്പം ജീവിക്കാൻ തുടങ്ങിയപ്പോൾ നല്ല കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്ന ഭർത്താവാണ്, പക്ഷേ ആ ഭാര്യയെ നല്ല രീതിയിൽ ദുരുപയോഗം ചെയ്യുന്നുണ്ട് ആ ഭർത്താവ്. പക്ഷേ സ്നേഹാധിക്യം കാരണം താൻ ദുരുപയോഗം ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഡോമിനൻസിയെ അംഗീകരിച്ചു കൊടുത്തിരിക്കുന്നു. ആ കുട്ടിക്ക് പലതും ചൂസ് ചെയ്യണമെന്നുണ്ട്, പക്ഷെ അച്ഛൻ സമ്മതിക്കുന്നില്ല. കാരണം ഏ അവൻ ചൂസ് ചെയ്താൽ അവനറിയില്ല, അവൻ പോയി കുടുങ്ങും ലാസ്റ്റ് അവൻ. സ്നേഹം ചിലരെ അന്ധനാക്കും. ഇത് അവരെയല്ല കൂടുതൽ ബാധിക്കുക, അവനവനെയാണ് ബാധിക്കുക. എനിക്ക് ഒരു വ്യക്തിയോട് അപാരമായ സ്നേഹമാണ്. ആ സ്നേഹം കാരണത്താൽ ആ വ്യക്തി ചെയ്യുന്ന തെറ്റുകൾ, എന്നോട് ചെയ്യുന്ന തെറ്റുകൾ അല്ലെങ്കിൽ മറ്റുള്ളവരോട് ചെയ്യുന്ന തെറ്റുകൾ കാണാൻ പറ്റാത്തൊരവസ്ഥ. മനസ്സിലാവുന്നുണ്ടോ ഞാൻ പറയുന്ന പോയിന്റ്? മനുഷ്യൻ്റെ മനസ്സിങ്ങനെ ഡിസൈൻഡാണ്. നമുക്കൊരു വ്യക്തിയോട് അപാരമായ ഇഷ്ടമുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ തെറ്റുകളിൽ പോലും നമ്മൾ ശരി കാണാൻ തുടങ്ങും. പിന്നെ നമുക്കൊരു വ്യക്തിയോട് അപാരമായ വെറുപ്പുണ്ടെങ്കിൽ അയാൾ നല്ല കാര്യം ചെയ്യുമ്പോഴും അതിലൊരു കുറ്റം കണ്ടുപിടിക്കും. അങ്ങനെയാണ്. നമുക്കൊരു വ്യക്തിയെ ഇഷ്ടമല്ലെങ്കിൽ അയാൾ ചെയ്യുന്നതിലൊക്കെ കുറ്റം കണ്ടുപിടിക്കാൻ പറ്റും. നമുക്കൊരു വ്യക്തിയെ ഇഷ്ടമാണെങ്കിൽ അയാൾ ചെയ്യുന്ന എല്ലാ തെറ്റുകളിലും ശരി കണ്ടുപിടിക്കാൻ പറ്റും. പലപ്പോഴും പല അമ്മമാരും, അമ്മമാർക്കിത് പൊതുവെ നമുക്ക് വിസിബിളായിട്ട് കാണാൻ പറ്റുന്ന, സ്വന്തം മക്കൾ വലിയ തെറ്റൊക്കെ ചെയ്യും. സ്കൂളിലോ കോളേജിലൊക്കെ എന്നിട്ട് അമ്മമാരൊക്കെ പോകുന്ന സമയത്ത് തൻ്റെ മോനെ അങ്ങോട്ട് രക്ഷിച്ചു കളയും അവർ. അതിനുവേണ്ടി പലതും അവർക്ക് ചെയ്യാൻ പറ്റും. അവിടെ കുറ്റം ചെയ്തതാണെന്ന് അമ്മയ്ക്കും അറിയാം. പക്ഷെ മോനോടുള്ള അത്ര ഇഷ്ടം കാരണം, മോളോടുള്ള ഇഷ്ടം കാരണം തൻ്റെ കുട്ടി കുറ്റക്കാരല്ല എന്നുള്ള അവിടെ സ്ഥാപിക്കാൻ അങ്ങോട്ട് പറ്റും. ആ അമ്മ അങ്ങനെ സ്ഥാപിച്ച ആ കുട്ടിക്ക് അവിടെ രക്ഷയും കിട്ടും കേട്ടോ. ആ അമ്മ അമ്മയുടെ നാച്ചുറൽ ഇൻസ്റ്റിങ്ക്റ്റ് ആണ്. ബട്ട് ഈ കുട്ടി ഭാവിയിൽ വീണ്ടും എന്ത് തെറ്റാണോ അവിടെ ഉണ്ടായത് അതിൻ്റെ ഭീകരരൂപത്തിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അതാണ് തെറ്റ്. നമ്മളെ കാണുന്നില്ല, നമ്മളെ തെറ്റ്, നമ്മൾ ബ്ലൈൻഡ് ആവുന്ന അവിടെ. നമ്മൾ വളരെയധികം സ്നേഹിക്കുന്ന കാമുകി കാമുകന്മാരുടെ ഇടയിലും ഇത് സംഭവിക്കാറുണ്ട്. വിവാഹം കഴിക്കുവാൻ പ്ലാനിട്ടിരിക്കുന്ന കാമുകി കാമുകന്മാർ, അവർ കാമുകി കാമുകന്മാരായിരിക്കുന്ന സമയത്ത് അവർക്ക് പരസ്പരം കുറ്റം കാണാൻ കഴിയുണ്ടാവില്ല. കാരണം ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും മയങ്ങിപ്പോയിരിക്കുകയാണ്. അപ്പോൾ ഇവർ കുറ്റം കാണില്ല. പ്രീഫ്രണ്ടൽ കോർട്ടക്സ് വർക്ക് ചെയ്യുന്നില്ല, പിന്നെ അല്ലേ കുറ്റം കാണാം. കുറ്റങ്ങൾ കാണില്ല. കല്യാണം കഴിഞ്ഞാൽ കുറ്റങ്ങൾ കാണാൻ തുടങ്ങും. ആ ടീം തന്നെ കല്യാണം കഴിച്ചാൽ കുറ്റങ്ങൾ കാണാൻ തുടങ്ങും. അതെന്തുകൊണ്ടാ? ഈ സാധനം പോയി, ബോധം വന്നു ഒപ്പം ജീവിക്കാൻ തുടങ്ങിയപ്പോൾ. അപ്പോൾ ഇതാ പറയുന്നത്, സ്നേഹം അന്ധമാക്കും ചില മനുഷ്യരെ. സ്നേഹം അന്ധമാക്കി കഴിഞ്ഞാൽ ഞാൻ ആ വ്യക്തി കാരണം, സ്നേഹിക്കുന്ന വ്യക്തി കാരണം ബുദ്ധിമുട്ടിലാവുന്നുണ്ട് എന്നുള്ളത് പോലും ബുദ്ധിമുട്ടായിട്ട് തോന്നില്ല, അതിലൊരു സുഖം കണ്ടെത്തും. അതുപോലെ തന്നെ ആ വ്യക്തി വേറെ എവിടെയോ എന്തെങ്കിലുമൊക്കെ തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ, എന്നോടല്ല വേറെ എവിടെയോ എന്തെങ്കിലും തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെ ന്യായീകരിക്കുവാൻ നമ്മുടെ മനസ്സ് ശ്രമിക്കും. Because ആ ആൾ ഞാനും ഒരു ഒന്നാണെന്നാണ് ചിന്തിക്കുന്നത്. സ്നേഹം അന്ധമാക്കും. അങ്ങനെ ആവുമ്പോൾ അന്ധമായ സ്നേഹം മനുഷ്യരെ കൊണ്ട് തെറ്റ് ചെയ്യിപ്പിക്കും, അല്ലെങ്കിൽ സ്വയം ഒരു അബ്യൂസിന് വിധേയമാകാനും സാധ്യതയുണ്ട്.
സ്നേഹം ബ്ലൈൻഡാക്കി മാറ്റിക്കഴിഞ്ഞു. സ്നേഹം കൊണ്ട് ബ്ലൈൻഡായി പോകരുത്. സ്നേഹത്തിൻ്റെ ഇനിയൊരു ദൂഷ്യഫലമാണ് സ്നേഹം ഡോമിനൻസി ഉണ്ടാക്കും, അല്ലെങ്കിൽ സ്നേഹം ഭ്രാന്താക്കും. ഞാൻ വേണമെങ്കിൽ കുറച്ച് ഉദാഹരണങ്ങൾ പറഞ്ഞുതരാം. ഒരു ഒരു ഭാര്യ, അങ്ങനെ ഉദാഹരണം പറയാം. ഒരു ഭാര്യ, ആ ഭാര്യ ഭാര്യയുടെ എല്ലാ കാര്യങ്ങൾക്കും ഭർത്താവ് വളരെ നല്ല കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്ന ഭർത്താവാണ്. പക്ഷേ ആ ഭാര്യയെ നല്ല രീതിയിൽ ദുരുപയോഗം ചെയ്യുന്നുണ്ട് ആ ഭർത്താവ്. പക്ഷേ സ്നേഹാധിക്യം കാരണം താൻ ദുരുപയോഗം ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഡോമിനൻസിയെ അംഗീകരിച്ചു കൊടുത്തിരിക്കുന്നു അവിടെ. ഇനി ഒരു അച്ഛൻ, അച്ഛന് കുട്ടിയോട് അമിതമായ സ്നേഹമാണ്. കുട്ടിക്ക് പത്തിരുപത് വയസ്സായി. ആ കുട്ടിയുടെ ഫ്യൂച്ചർ ലൈഫിലേക്ക് വേണ്ട കരിയർ ചൂസ് ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് ആ കുട്ടിക്ക് പലതും ചൂസ് ചെയ്യണമെന്നുണ്ട്. പക്ഷെ അച്ഛൻ സമ്മതിക്കുന്നില്ല. കാരണം അയ്യേ അവൻ ചൂസ് ചെയ്താൽ അവനറിയില്ല, അവൻ പോയി കുടുങ്ങും ലാസ്റ്റ്, അവൻ അവന് നല്ല രീതിയിൽ പോകാൻ പറ്റില്ല, ഞാൻ തീരുമാനിച്ചോളാം എൻ്റെ കുട്ടിക്ക് വേണ്ടി എന്ന് പറഞ്ഞാൽ കുട്ടിയുടെ സ്വാതന്ത്ര്യത്തിൽ കയറി കൈ കടത്തുന്നു. അച്ഛൻ്റെ സ്നേഹമാണെന്നാണ് പറയുന്നത്, എൻ്റെ കുട്ടിക്ക് വേണ്ടി വേണ്ട പോലെ കണ്ടുപിടിക്കാൻ എനിക്ക് അറിയാമെന്നാണ് പറയുന്നത്. പക്ഷേ സ്നേഹം വികലമാകുന്ന കണ്ടാ. ഇങ്ങനെയൊക്കെ സ്നേഹം ഡോമിനൻസെ സൃഷ്ടിക്കും, വ്യക്തി സ്വാതന്ത്ര്യങ്ങളെ നശിപ്പിക്കും, സ്നേഹം കടന്നുകയറ്റം നടത്തും വ്യക്തികളിലേക്ക്. അതാണ് സ്നേഹത്തിൻ്റെ ഷാഡോസ്. അങ്ങനെ ഒരുപാട് ഷാഡോസ് ഉണ്ട് സ്നേഹത്തിന് കേട്ടോ.